പൂപ്പൊലി പുഷ്പമേള എട്ടാം എഡിഷന് അമ്പലവയലിൽ തുടക്കമായി. ജനുവരി പതിനഞ്ച് വരെയാണ് പുഷ്പോത്സവം. പുഷ്പോത്സവത്തിന് തുടക്കം കുറിച്ച് അമ്പലവയൽ ടൗണിൽ നടന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ വർണ്ണക്കാഴ്ചകൾ വിസ്മയങ്ങളായി. ലക്ഷങ്ങൾ സഞ്ചാരികളായി എത്തിയിരുന്ന പൂപ്പൊലിയുടെ എട്ടാമത്തെ പതിപ്പാണ് പന്ത്രണ്ട് ഏക്കർ പൂപ്പൊലി നഗരിയിൽ ഒരുങ്ങിയിരിക്കുന്നത്. കേരള കാർഷിക സർവകലാശാലയും കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പുഷ്പമേളയിൽ ഇത്തവണ വൈവിധ്യമാർന്ന പൂക്കളുടെ വർണ്ണക്കാഴ്ചകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ I C Balakrishnan M L A അധ്യക്ഷനായിരുന്നു. നിരവധി വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മൾ ഇതേവരെയും കണ്ടിട്ട് പോലും ഇല്ലാത്ത തരത്തിലുള്ള പൂക്കളുടെ നിറങ്ങളുടെ, പൂക്കളുടെ ഒരു വർണ്ണ വിസ്മയം കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ് വയനാടിൻ്റെ പൂപ്പൊലിയുടെ വലിയ പ്രത്യേകത. ആ വലിയ പ്രത്യേകതയെ ഉള്ളിൽ ചേർത്ത് വെച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ പൂപ്പൊലിയുടെ എട്ടാമത്തെ എഡിഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അമ്പലവയൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നിന്നും പൂപ്പൊലി നഗരിയിലേക്ക് നടന്ന വർണ്ണാഭമായ ഘോഷയാത്രയിൽ ജനപ്രതിനിധികൾ, ആർ എ ആർ എസിലെ ജീവനക്കാർ, തൊഴിലാളികൾ, കാർഷിക കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ തുടരുന്ന പൂപ്പൊലി പുഷ്പോത്സവത്തിൽ വിവിധയിനം സസ്യങ്ങൾ കൊണ്ടും പൂക്കൾ കൊണ്ടും മനോഹരമായ ഉദ്യാനങ്ങൾ, പുഷ്പാലങ്കാരങ്ങൾ, ലംബനിർമ്മിതികൾ, കാർഷിക സെമിനാറുകൾ, സ്റ്റാളുകൾ, കലാസന്ധ്യ എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. പൂപ്പൊലിയുടെ രണ്ടാമത്തെ ദിവസമായ ജനുവരി രണ്ടിന് പത്ത് മണി മുതൽ ഒരു മണി വരെ പുഷ്പവിളകളിലെ പുത്തൻ സാങ്കേതിക വിദ്യകളും കമ്പോള സാധ്യതകളും എന്ന വിഷയത്തിൽ കാർഷിക സെമിനാർ നടക്കും. വൈകുന്നേരം ഏഴ് മണി മുതൽ ഗാനമേളയും അരങ്ങേറും. അരുൺ ചിരാൽ, Wayanadvision, Ambalavayal.